രാജസ്ഥാനിലെ ഉഡാൻ അക്കാദമിയിലെ കുരുന്നുകൾക്ക് ക്രിസ്തുമസ് സമ്മാനമായി അമ്യൂസ്മെന്റ് റൈഡ് ഒരുക്കി ജനസേവ ശിശുഭവൻ. ജനസേവ ഉഡാൻ അക്കാദമിയിലെ കുട്ടികളിൽ പലരുടെയും ജീവിതാഭിലാഷമായിരുന്നു സമ്പന്നരായ ആൾക്കാർ ഉല്ലസിക്കുന്ന അമ്യൂസ്മെന്റ് റൈഡുകളിൽ കേറണമെന്നുള്ളത്. അവരുടെ ഈ അഭിലാഷം സാധിച്ചു കൊടുക്കുവാൻ ജനസേവാ ശിശുഭവൻ മുൻകൈയെടുത്ത് അക്കാദമിയിലെ കുട്ടികളെ എല്ലാവരെയും ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്ന കാർണിവലിൽ പങ്കെടുപ്പിച്ചു. രാജസ്ഥാനിലെ എല്ലാ വർഷവും നടക്കുന്ന ഏറ്റവും വലിയ ക്രിസ്തുമസ് കാർണിവൽ സംഘടിപ്പിക്കുന്നത് അജ്മീറിലെ സെന്റ് ആൻസ്ലം സ്കൂൾ കോമ്പൗണ്ടിലാണ്. കഴിഞ്ഞ വർഷം വരെ കുട്ടികൾക്ക് ഈ കാർണിവൽ കോമ്പൗണ്ട് വാളിന് പുറത്ത് റോഡിൽ നിന്ന് മാത്രമേ കാണാൻ സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് അവർക്ക് ആ റൈഡുകളിൽ കയറി അത് ആസ്വദിക്കാൻ അവസരം ഒരുക്കിയിരിക്കുകയാണെന്ന് ജനസേവാ ശിശുഭവൻ ചെയർമാൻ ജോസ് മാവേലി പറഞ്ഞു.
ഈ തവണത്തെ ക്രിസ്മസ് ആഘോഷം ഒരു വളരെ വ്യത്യസ്തമായ, ഒരു സന്തോഷകരമായ ഒരു ക്രിസ്മസ് ആഘോഷമായിരുന്നു. രാജസ്ഥാനിലെ ചേരികളിൽ കഴിയുന്ന പുഴുക്കളെ പോലെ പഠിക്കുവാൻ പോലും പറ്റാതെ, കിടന്നുറങ്ങുവാൻ സ്ഥലം പോലും ഇല്ലാതെ ഭിക്ഷാടനം നടത്തി വന്നിരുന്ന കുട്ടികൾക്കായി ജനസേവ ശിശുഭവൻ ആരംഭിച്ച ജനസേവ ഉഡാൻ അക്കാദമിയിലെ കുട്ടികളാണ് ഇന്നലെ ക്രിസ്മസ്, ആദ്യമായിട്ട് ക്രിസ്മസ് വളരെ ഭംഗിയായി ആഘോഷിക്കുന്നത്. അവർക്ക് ക്രിസ്മസ് എന്താണെന്നോ അങ്ങനെ ഒരു ദിവസമുണ്ടെന്നോ അവർക്കറിയില്ലായിരുന്നു. ഇന്നലെ നമ്മൾ എല്ലാ സമ്പന്നരും പഠിക്കുന്ന സ്കൂളിലെ ഒരു സമുച്ചയത്തിലായിരുന്നു ഇന്നലത്തെ അവരുടെ ആഘോഷം. അതിന്റെ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓരോ കൊച്ചുമക്കളും സന്തോഷത്താൽ അവർ അങ്ങേയറ്റം മതിമറന്നിട്ടുണ്ട്. അങ്ങനെ ആദ്യമായിട്ട്, ജീവിതത്തിൽ ആദ്യമായിട്ട് അത്ഭുത കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് ആ കൊച്ചുമക്കൾ ഇന്നലെ ക്രിസ്മസ് ആഘോഷം നടത്തിയത്. ഇനിയും നിരവധി കൊച്ചുമക്കളാണ് ഇന്ത്യയിൽ, ലക്ഷക്കണക്കിന് കൊച്ചുമക്കളാണ് ഇന്ത്യയിൽ തെരുവോരങ്ങളിലും അതുപോലെ തന്നെ ചേരികളിലുമായി ജീവിതം മുരടിച്ച് വാടിത്തളർന്ന് പഠിക്കുവാൻ പോലും പറ്റാതെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്. അവരെ രക്ഷിക്കായി തെരുവ് കുട്ടികൾ ഇല്ലാത്ത ഇന്ത്യ എന്ന മഹത്തായ ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്ന ജനസേവ ശിശുഭവന്റെ കരങ്ങളിലേക്ക് നിങ്ങൾ ഓരോരുത്തരും കൈത്താങ്ങ് വേണം. നിങ്ങൾ സഹകരിക്കണം, ജനസേവയുമായി കൈകോർക്കണം. നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട്, ജനസേവയോടൊപ്പം കൈകോർത്തുകൊണ്ട് തെരുവ് കുട്ടികളില്ലാത്തൊരു ഇന്ത്യ അല്ലെങ്കിൽ തെരുവ് മക്കളില്ലാത്തൊരു ഇന്ത്യ നമുക്ക് സാധ്യമാക്കണം. അതിനായി എല്ലാ സുഹൃത്തുക്കളും, എല്ലാ സുമനസ്സുകളും ജനസേവാ ശിശുവിനോടൊപ്പം കൈകോർക്കണമെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഒത്തിരി സ്നേഹത്തോടെ ജോസ് മാവേലി.
ഉഡാൻ അക്കാദമിയുടെ ഡയറക്ടർ ഡോക്ടർ സുനിൽ ജോസിന്റെ താൽപര്യപ്രകാരമാണ് അദ്ദേഹം കൂടി അധ്യാപകനായി പ്രവർത്തിക്കുന്ന ആൻസ്ലം സ്കൂളിന്റെ അധികൃതർ കുട്ടികൾക്ക് കാർണിവലിലേക്ക് സൗജന്യ നിരക്കിൽ പ്രവേശനം നൽകിയത്. വിവിധ സമയങ്ങളിലായി അക്കാദമിയിലെ മുഴുവൻ കുട്ടികളെയും കാർണിവൽ കാണാൻ അക്കാദമി അധികൃതർ എത്തിച്ചു. അവർ വളരെ അത്ഭുതത്തോടെയും ആനന്ദത്തോടെയും എല്ലാം ആസ്വദിച്ചു. കാർണിവലിലെ ഭക്ഷണ സ്റ്റാളുകളിൽ നിന്ന് രാജസ്ഥാനിലെ സമ്പന്ന വിഭാഗം മാത്രം കഴിച്ചിരുന്ന ഭക്ഷണ വിഭവങ്ങളും ആസ്വദിച്ചാണ് അവർ പുറത്തിറങ്ങിയത്. അങ്ങനെ അവരുടെ ഒരു ജീവിതാഭിലാഷം കൂടി ജനസേവയുടെ ഇടപെടൽ കൊണ്ട് സാധിച്ചിരിക്കുകയാണെന്ന് ജോസ് മാവേലി പറഞ്ഞു. ഇതിന് അവസരം ഒരുക്കിയ സെന്റ് ആൻസ്ലം സ്കൂൾ അധികൃതരെ ജോസ് മാവേലി കൃതജ്ഞത അറിയിച്ചു. കഴിഞ്ഞ ജൂലൈ മാസം ആരംഭിച്ച ഉഡാൻ അക്കാദമിയിലെ 600-ൽ പരം കുട്ടികൾ ദിനംപ്രതി അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും സാധിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന പല നിസാര കാര്യങ്ങൾ പോലും സാധ്യമായ വിസ്മയ ലോകത്താണ്. ആദ്യം വിദ്യാഭ്യാസം, പിന്നീട് സ്ഥിരമായ പോഷക സമൃദ്ധമായ ഭക്ഷണം, സ്വാതന്ത്ര്യദിന ആഘോഷം, നാട്ടിലെ ചെറുതും വലുതുമായ ഉത്സവങ്ങളുടെ ആഘോഷം, കൂറ്റൻ ഷോപ്പിംഗ് മാളുകൾ സന്ദർശിക്കുക, മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിലെ സിനിമ കാണൽ, ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉള്ള ഗൂഗിൾ ടിവിയിലെ ലോകം മുഴുവൻ കാണുക തുടങ്ങിയ വിസ്മയങ്ങളിലൂടെ അവരുടെ യാത്ര അങ്ങനെ തുടരുകയാണ്. ഒടുവിൽ അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത സൗഭാഗ്യവും അവരെ തേടിയെത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ പൗരന്മാർ എന്ന് അഭിമാനിക്കാൻ കഴിയുന്ന ആധാർ കാർഡ് അവരിൽ പലരും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ.